നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വനയാത്രയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് നിന്ന് പുന്നല വഴി കറവൂര് ചാടി ചാലിയക്കര മാമ്പഴത്തറ കുറവന്താവളം വഴി നമ്മുടെ കഴുതുരുട്ടിയിലോട്ടാണ് പോകാൻ പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് ആനകളും മറ്റ് വന്യമൃഗങ്ങളെല്ലാം ഉണ്ട്. ദാ എൻ്റെ ബാക്കിൽ കണ്ടു, ജാഗ്രത എന്നൊക്കെ പറഞ്ഞ് വനവകുപ്പിൻ്റെ ഒരു ബോർഡ് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ആനയുടെ ഒക്കെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് forest ഏരിയയാണ്. ഇതുവഴി പോവുകയാണ് നമ്മൾ നേരെ പത്തനാപുരത്ത് നിന്ന് കഴുതുരുട്ടിയിലോട്ട് പോവുകയാണ്. അടിപൊളി പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു പ്ലേസുകളാണ് ഈ കാണുന്ന വനയാത്രയിലുള്ളത്. അപ്പം നമുക്ക് യാത്രയിൽ തുടങ്ങിയാലോ? അങ്ങനെ ഞങ്ങളുടെ യാത്ര കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് നിന്ന് കഴുതുരുട്ടിയിലേക്കാണ് പോകുന്നത്. ഫോറസ്റ്റിൽ കൂടെയുള്ള യാത്രയാണ്. അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയ യാത്രയാണ്. ഇവിടെ ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇനി അങ്ങോട്ട് കയറി കഴിയുമ്പോഴത്തേന് വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ആനയൊക്കെ ഇതുവഴി പാസ് ചെയ്യുന്ന, ദിനം പ്രതി ആന ഇതേ കൂടെ പാസ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് മാമ്പഴത്തറ. മാമ്പഴത്തറ വ്യൂ പോയിന്റിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ. രണ്ട് സൈഡിലും forest ആണ്, ആ നടുവിലൂടെയാണ് അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ് മാമ്പഴത്തറ, ചാലിയക്കര, കുറവന്താവളം, മാമ്പഴത്തറ വ്യൂ പോയിന്റ്. അങ്ങനെ നമ്മൾ ചാടി എത്തുന്നത് കഴുതുരുട്ടിയിലാണ്. വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു വഴി ഉള്ള യാത്ര. ഏത് നിമിഷം വേണമെങ്കിലും വന്യമൃഗങ്ങളുടെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ റൂട്ടിൽ കൂടെയുള്ള യാത്ര. കൊല്ലം ജില്ല അതിമനോഹരമായ സൂപ്പർ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ റൂട്ട്. വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലമാണ്. കയറ്റവും ഇറക്കവും ഒക്കെ ആസ്വദിച്ച് മഞ്ഞും എല്ലാം ഉള്ളൊരു സ്ഥലം കൂടിയാണ്. ആനയൊക്കെ ഇറങ്ങുന്ന, പുലി ഇറങ്ങുന്ന ഒക്കെ സ്ഥലമാണ്. എസ്റ്റേറ്റ് ഒക്കെ ഉണ്ട്. ഈ കാണുന്നത് റബ്ബറൊക്കെ വെച്ച് നട്ട് ആ ഇതിന്റെ സെൻട്രലായിട്ടാണ് കൈതയൊക്കെ നട്ട് ഉള്ള പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ മാമ്പഴത്തറ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന തൊട്ടടുത്തായിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. നല്ല പശുക്കളും മറ്റുമൊക്കെ റോഡിലിങ്ങനെ വന്ന് നിൽക്കും. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു ആനയെ കാണാൻ പറ്റിയത്. തോട്ടത്തിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് പോകാൻ നിൽക്കുന്നു, പൊക്കോണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ അപ്പുറത്ത് പേടിച്ച് നിൽക്കുകയാണ്. നല്ലൊരു ഒറ്റക്കൊമ്പനാണ്, കൊമ്പൻ. അങ്ങനെ ഞങ്ങൾ അതും കഴിഞ്ഞ് രാത്രി വന്നപ്പോൾ പേടിച്ചാണ് ഈ ഒരു വഴി വാഹനം ഓടിച്ചു വന്നത്. ഈ വഴി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ച് പതുക്കെ പോകാൻ ശ്രമിക്കുക. ഏത് നിമിഷം വേണമെങ്കിലും ആനയൊക്കെ റോഡിൽ നിൽക്കാൻ പറ്റും, നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ പതുക്കെ പോകാൻ ശ്രമിക്കുക ഈ റോഡൊക്കെ പോകുന്നവർ.
ഇതുവഴി പോകുമ്പോൾ ഒരു ലൈറ്റ് കൂടിയില്ല. നമ്മുടെ വണ്ടിയുടെ വെട്ടത്തിൽ മാത്രമേ നമുക്ക് ഈ റോഡിൽ പോകാൻ കഴിയുകയുള്ളൂ. അത്രമാത്രം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഭാഗം കൂടിയാണ് മാമ്പഴത്തറ ചാലിയക്കരയൊക്കെ പോകുന്ന റൂട്ട്. മാക്സിമം നമ്മൾ ശ്രദ്ധാപൂർവം ഇതുവഴി വാഹനം ഓടിച്ചു പോകാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ രാവിലെ ആയതുകൊണ്ടാണ് ആനയെ കാണാൻ പറ്റിയത്. കൂടുതലായിട്ടും വെളുപ്പിനെയാണ് ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം രാത്രിയായി. സ്റ്റേ ഒക്കെ ചെയ്തിട്ട് രാത്രിയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടത്. കൊടും കയറ്റവും വളവും ഒക്കെ കൂടിയ ഒരു സ്ഥലമാണ് മാമ്പഴത്തറ വ്യൂ പോയിന്റ് ഒക്കെ പോകുന്ന വഴിക്ക് ഉള്ളത്. അതിമനോഹരമായ കാഴ്ചകളും പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മാമ്പഴത്തറ വ്യൂ പോയിന്റ്.
ഇതുവഴി കഴുതുരുട്ടിയിൽ എത്താൻ പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ ഒരു സ്ഥലം.